എരുമപ്പെട്ടി ചിറ്റണ്ട കാർത്തിക പാടശേഖരത്തിലേക്കുള്ള വഴി സ്വകാര്യ വ്യക്തി കമ്പിവേലി കെട്ടി അടച്ചു. പാടശേഖര സമിതിയും നാട്ടുകാരും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി വേലി പൊളിച്ചു മാറ്റുവാൻ സ്വകാര്യ വ്യക്തിക്ക് ഉത്തരവ് നൽകി.
ചിറ്റണ്ട ജുമാ മസ്ജിദ് റോഡിൽ നിന്നും ചിറ്റണ്ട പുത്തൻകുളത്തിലേക്ക് നാട്ടുകാർക്ക് നടന്നു പോകുന്നതിനും പാടത്ത് കൃഷിയാവശ്യത്തിനായി ട്രാക്ടറും മറ്റു വാഹനങ്ങളും ഇറക്കുന്നതിനുമുള്ള വഴിയാണ് സ്വകാര്യ വ്യക്തി അടച്ചുകെട്ടിയത്. നിരവധി തവണ പാടശേഖര സമിതിയും നാട്ടുകാരും ഇത് പൊളിച്ചുമാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും സ്വകാര്യ വ്യക്തി തയ്യാറായില്ല. തുടർന്ന് തഹസീൽദാർക്കും വില്ലേജ് ഓഫീസർക്കും കൃഷി ഓഫീസർക്കും പരാതി നൽകി. സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ അനധികൃതമായി കമ്പിവേലി കെട്ടിയിരുന്നത് തടയുകയും പൊളിച്ചു നീക്കാൻ ഉത്തരവ് നൽകുകയും ചെയ്തു. പാടശേഖര സമിതി president P Manoharan, secretary K K Girish, panchayat vice president Bindu Girish തുടങ്ങിയവരും സ്ഥലത്തുണ്ടായിരുന്നു.
ഏഹ് ഇന്ന് രാവിലെ നമ്മുടെ ചിറ്റണ്ട പാടശേഖര സമിതിയോട് ചേർന്ന് കിടക്കുന്ന ചിറ്റണ്ട കള്ളുഷാപ്പ് പരിസരത്ത് ഏഹ് രാമചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം ഏഹ് അദ്ദേഹത്തിന്റെ പാടം മൊത്തം കമ്പിവേലി ഇടുക എന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ പാടശേഖര സമിതിയിൽ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൃഷി ഓഫീസിലും അതുപോലെ തന്നെ ഏഹ് റവന്യൂ ഓഫീസുകളിലും പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ വന്ന് സ്ഥലം പരിശോധിക്കുകയും ആ കമ്പിവേലി അഴിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്റ്റോപ്പ് മെമ്മോ ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ കമ്പിവേലി അഴിച്ചു മാറ്റി ഏഹ് പാടത്തിൽ ഏഹ് ഇതിലേക്ക് ട്രാക്ടറും അതുപോലെ തന്നെ കൊയ്ത്ത് മെഷീനെല്ലാം ഇറങ്ങാവുന്ന ഒരവസ്ഥ ഉണ്ടാക്കി തരാനായിട്ടുള്ള നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
C C T V news, Erumapetty.